ഹലോ എല്ലാവർക്കും നമസ്കാരം. വീട്ടിലൊരു കുഞ്ഞുവാവ ഉണ്ടായിരുന്നു. കുഞ്ഞുവാവയ്ക്ക് വേണ്ടി ഒരു അടിപൊളി ഒരു ഗിഫ്റ്റ് ഓർഡർ ചെയ്തു. അപ്പോൾ ഈ സാധനം വന്നിട്ടുണ്ട്. ഇതാണ് സംഭവം. ചിലർ കണ്ടിട്ടുണ്ടായിരിക്കാം, ചിലർ കണ്ടിട്ടില്ലായിരിക്കാം. കാണാത്തവർ ജസ്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്ത് കളയുക. ഇതാണ് സംഭവം. ഇത് ഏകദേശം വിലയൊന്നും അറിയില്ല, പേ ലേറ്റർ വഴി ഓർഡർ ചെയ്തതാണ്. ഇതാണ് സംഭവം. നമ്മൾ എന്ത് അങ്ങോട്ട് സംസാരിച്ചാലും അത് തിരിച്ച് സംസാരിക്കും. അപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ അൺബോക്സിംഗ് ആണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ മേടിച്ചു കൊടുക്കുക, അവർക്കൊരു സന്തോഷമായിരിക്കും, നമുക്കൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ബോക്സിലാണ് വരുന്നത്. അതിനകത്താണ് ഇതിരിക്കുന്നത്. പിന്നെ ഇത് ചാർജ് ചെയ്ത ടൈപ്പാണ്. ചെറിയ ഇതൊരു USB കേബിളും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ സി ടൈപ്പ് അല്ല, പിൻ ടൈപ്പാണ് ഈ കേബിൾ വരുന്നത്. നമ്മുടെ ഏത് മൊബൈൽ ചാർജർ ഏതായാലും എടുത്ത് ചാർജ് ചെയ്യാവുന്നതാണ്. ചാർജറിൻ്റെ കേബിൾ മാറ്റിയിട്ട് ഇത് കൊടുത്ത് ചാർജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളിത് കണ്ടു നോക്കുക. ചാർജ് ചെയ്യുന്ന അടിഭാഗത്താണ്, പിന്നെ ഓണും ഓഫും കൊടുക്കുന്നത് അടിഭാഗത്താണ്. ഇല്ല, ഓണും ഓഫും വരുന്നത് ജസ്റ്റ് ഇന്ന് മൂവ് ചെയ്താൽ മതി, അപ്പോൾ ഓൺ ആവുന്നതായിരിക്കും. അപ്പോൾ അത് ഓൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എങ്ങനെയാണ് ഇതിനെ പ്രവർത്തിക്കുന്നത്. ഹലോ, കേൾക്കുന്നുണ്ടോ? സുഖമാണോ? ഹലോ ഹലോ, ഇതാണ് എൻ്റെ പ്രവർത്തനം. നമ്മൾ എന്ത് സംസാരിക്കുന്നോ ആ തിരിച്ച് സംസാരിക്കുന്നതായിരിക്കും. അത്രയ്ക്ക് മനുഷ്യൻ റിട്ടേൺ സംസാരിക്കുന്ന പോലെയാണ്, അത്രയ്ക്ക് ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് ഈ ഒരു സംസാരിക്കുന്നത്. ഇത് പണ്ടൊക്കെ ഗൾഫിൽ വൈറലായ ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഫ്ലിപ്കാർട്ടിലും ആമസോണിലെല്ലാം അവൈലബിൾ ആണ്. കുട്ടികൾ ഉള്ള വീട്ടിൽ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നൊരു കാര്യമാണ്. ഇതിനകത്ത് LED ലൈറ്റും ഉണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ അത് തിരിച്ച് സംസാരിക്കുമ്പോൾ ആ LED-യും പ്രകാശിക്കുന്നുണ്ട്. ഇത് ആർക്കെങ്കിലും വേണ്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ വാങ്ങാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ആർക്ക് ഏത് സമയവും അത് ഓർഡർ ചെയ്ത് വരുത്താവുന്നതാണ്. ചെറിയ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. ഇനി ബാക്കി ഒന്ന് കണ്ടു നോക്കുക.
ഹലോ ഹലോ ഹലോ.
അപ്പോൾ എന്ത് സംസാരിക്കും? ഹലോ, കേൾക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഈ ഒരു പാവയെപ്പറ്റി ഒരു വീഡിയോ കാണുകയുണ്ടായി. ഇത് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കരുത്, അവർ വാങ്ങിക്കഴിഞ്ഞാൽ അവരുടെ മൈൻഡും അവരുടെ സംസാര രീതിയൊക്കെ മാറിപ്പോവും, നമ്മളെന്ത് പറഞ്ഞാലും അവർ തിരിച്ചു പറയുന്നത് കൊണ്ട്. പിന്നീട് ഇതിൻ്റെ വേറൊരു വേർഷൻ ഉണ്ടായിരുന്നു. നമ്മൾ സംസാരിക്കുന്ന ചില കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചാൽ അതിന് മറുപടി തരും. ഇപ്പോൾ ഈ ഒരു പാവയെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറയുന്നോ അത് തന്നെ തിരിച്ചു പറയുന്നതാണ്. ഈ ഒരു പാവ എനിക്ക് അത്ര വലിയ ഡേഞ്ചറായിട്ട് തോന്നിയിട്ടില്ല. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ വേണമെങ്കിൽ ഒരു ടൈം പാസിന് വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കാം. പിന്നെ ഇതിൻ്റെ സ്റ്റൈലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കള്ളിമുൾ ചെടിയുടെ ഷേപ്പാണ്. അപ്പം ഓൺലൈനിൽ ഈ ഒരു പ്രോഡക്റ്റാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ വാങ്ങാവുന്നതാണ്. Thank you.